بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ വിഷയങ്ങൾ പഴയ ചോദ്യപേപ്പറുകൾ നോക്കി പരീക്ഷ കൂടുതൽ എളുപ്പമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പത്താം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും ഈ പങ്ക്തിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, യോജിച്ച ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ നിന്നെടുത്തെഴുതുകയാണ്. ഒന്നാമത്തെ ചോദ്യം, മിൻ അഫ്ളലിൽ അമാൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളിൽപ്പെട്ടത്. അതിൻ്റെ ഉത്തരം ബ്രാക്കറ്റിൽ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്, നോക്കിയാൽ ഏറ്റവും കൂടുതൽ യോജിപ്പുള്ളതും ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചതുമായ ഭാഗം അസ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, റുക്നു മിൻ അർക്കാനിൽ ഈമാൻ, ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ശരിയായ ഉത്തരം അൽ ഈമാൻ ബി റുസുൽ, പ്രവാചകന്മാരുള്ള വിശ്വാസം എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം, അലാ ദീനി ഖലീലിഹി, തൻ്റെ കൂട്ടുകാരൻ്റെ ചര്യയിലായിരിക്കും. അൽ മറുഉ എന്നാണ് അവിടുത്തെ ശരിയായ ഉത്തരം, അൽ മറുഉ അലാ ദീനി ഖലീലിഹി. നാലാമത്തെ ചോദ്യം, ഹൈസുമാ കുൻത, നീ എവിടെയാണെങ്കിലും. അവിടെ യോജിച്ച ഉത്തരം ഇത്തഖില്ലാഹ എന്നുള്ളതാണ്. നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഹൈസുമാ കുൻത, എവിടെയാണെങ്കിലും. അഞ്ചാമത്തെ ചോദ്യം, ഷീമത്തു ഷെയ്ത്വാൻ, പിശാചിൻ്റെ അടയാളം. അതിൻ്റെ ശരിയായ ഉത്തരം അൽ അക്കലു ബിഷിമാൽ, ഇടതു കൈ കൊണ്ട് ഭക്ഷിക്കൽ. ആറാമത്തെ ചോദ്യം, അജ്സാദുൽ അംബിയാ, പ്രവാചകന്മാരുടെ നബിമാരുടെ ശരീരങ്ങൾ. അതിൻ്റെ ഉത്തരം ഇന്നല്ലാഹ ഹറമ അലൽ അർളി, അള്ളാഹു ഭൂമിയുടെ മേൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഏഴാമത്തെ ചോദ്യം, യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസ, മൂന്ന് വിഭാഗം ആളുകൾ അന്ത്യനാളിൽ ശുപാർശ ചെയ്യും. അപ്പോൾ സലാസ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ പൂരിപ്പിക്കേണ്ടത് യശ്ഫഉ യൗമൽ ഖിയാമ എന്നുള്ളതാണ്. എല്ലാ ചോദ്യത്തിൻ്റെയും ആദ്യ ഭാഗത്താണ് പൂരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അർത്ഥം മനഃപ്പാഠമാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കും. രണ്ടാമത്തെ ചോദ്യങ്ങൾ വരുന്നത് നുബയ്യിനു എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ഉത്തരം ഇല്ല, ഓപ്ഷൻസുകളില്ല. നമ്മൾ സ്വന്തമായി ശ്രദ്ധയോടുകൂടെ പഠിച്ചുകൊണ്ട് തന്നെ എഴുതാൻ സാധിക്കുന്ന ചോദ്യങ്ങളാണ്. ഒന്ന്, ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹ്യിൻ, സ്വതന്ത്രനായ ഒരു പുരുഷൻ, ആ പുരുഷൻ അള്ളാഹുവിനെ തൊട്ട് വഹി മുഖാന്തരം നമ്മോട് സംസാരിക്കും. ആ സംസാരിക്കുന്ന ആൾക്ക് പറയുന്ന പേര് അന്നബിയു എന്നുള്ളതാണ്. അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് അന്നബിയു എന്നാണ്.
രണ്ട്, അസ്വലാത്തു മിനല്ലാ, അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅളീം, ബഹുമാനത്തിനോട് അന്വയിച്ചു വരുന്ന കാരുണ്യം എന്നാണ് അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്നുള്ള ഉദ്ദേശം. മൂന്ന്, അത്തഖ്വ, തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ല വജിത്തിനാബു നവാഹിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും വിരോധനകൾ ഒഴിവാക്കലുമാണ് തഖ്വ. നാലാമത്തെ ചോദ്യം വൽ ഖദരിയ, ഖദരിയാക്കൾ എന്നാൽ ആര് എന്നാണ് ചോദ്യം. ഹുമുൽ മുൻകിറൂന ലിൽ ഖദരി, ഖദറിലുള്ള വിശ്വാസത്തെ നിഷേധിക്കുന്നവർ, ഖദറിലുള്ള വിശ്വാസത്തെ നിഷേധിക്കുന്നവർക്കാണ് ഖദരിയാക്കൾ എന്ന് പറയുക. അഞ്ചാമത്തെ ചോദ്യം അൽ മഹ്ഷർ, മഹ്ഷർ എന്നാൽ വഹിയ അർളുൻ ജദീദത്തുൻ ബൈളാഉ നഖിയ, ശുദ്ധിയായ വെള്ള വെളുത്ത നിറത്തിലുള്ള പുതിയ ഒരു ഭൂമിയാണ് മഹ്ഷർ. ആറുൽ ഖദരിയ, അൽ ഖാദിയാനിയത്തു, ഖാദിയാനികൾ എന്ന് പറഞ്ഞാൽ ഹുമുല്ലദീന യസ്മുന അന്ന അന്ന മീർസ ഗുലാം അഹ്മദ് അന്നബിയ്യുൻ. ഖാദിയാനികൾ എന്ന് പറഞ്ഞാൽ ഹും അവരൊരു വിഭാഗമാണ്, അല്ലദീന യസ്മുൻ അവർ വാദിക്കുന്നുണ്ട്, അന്ന മീർസ ഗുലാം, മീർസ ഗുലാം അഹ്മദ് നബിയാണെന്ന് വാദിക്കുന്നവർക്കാണ് ഖാദിയാനികൾ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം ഒരായത്താണ്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം വഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹും അൽ അഖ്സരീൻ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിടപ്പെട്ടപ്പോൾ അള്ളാഹു തീയിനോട് കൽപ്പിച്ച കാര്യമാണ് ആയത്തിൽ പറയുന്നത്. അത് നമ്മളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കാണാതെ മന മനഃപ്പാഠം പഠിക്കേണ്ട ഒരു ആയത്ത് കൂടെയാണ്. രണ്ടാമത്തത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറൻ വനദീറ. മൂന്നാമത്തെ ചോദ്യം വൽ ബഖീൽ, പിശുക്ക് എന്ന് പറഞ്ഞാൽ മനൊരാളാണ് മൻ ദുക്കിർത്തു, എൻ്റെ പേര് പറയപ്പെട്ടു ഇൻദോഹിനടുക്കൽ ഫലം യുസല്ലി അലയ്യ, എൻ്റെ മേലവൻ സ്വലാത്ത് ചൊല്ലില്ല. ഇങ്ങനെയാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. നാലാമത്തെ ചോദ്യം നുജീബു, ഉത്തരം എഴുതാനുള്ളതാണ്. കൃത്യമായി നമ്മൾ ടെക്സ്റ്റ് പുസ്തകങ്ങൾ അർത്ഥസഹിതം വായിച്ച് പഠിച്ചവർക്ക് വളരെ പെട്ടെന്ന് ഉത്തരം എഴുതാൻ കഴിയും. കാരണം തദ്രീബാത്തിലെ ചോദ്യങ്ങളെ മാത്രം ആശ്രയിക്കാതെ ടെക്സ്റ്റ് പുസ്തകത്തിൻ്റെ ഉൾഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ പല ചോദ്യപേപ്പറുകൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം കൈഫ ഖിസാസു ബൈനൽ ഖലായിഖ്, സൃഷ്ടികൾക്കിടയിൽ എങ്ങനെയാണ് അള്ളാഹു പ്രതികാര നടപടികൾ നിലനിർത്തുക?
അതിൻ്റെ രൂപം എങ്ങനെയാണെന്നാണ് അത് ടെക്സ്റ്റ് ബുക്കിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അയ്യഖുദല്ലാഹു ലിൽ മദ്ലൂമീന മിൻ ളാലിമിഹിം, ആക്രമിക്കപ്പെട്ടവർക്ക് അവരെ ആക്രമിച്ചവർ ആരാണെങ്കിൽ അവരിൽ നിന്ന് തത്തുല്യമായ രൂപത്തിലുള്ള പ്രതികാര നടപടി സ്വീകരിക്കും എന്നാണ് അതിൻ്റെ ശരിയായ ഉത്തരം. ആക്രമിക്കപ്പെട്ടവർ ആരാണോ അവരെ ആക്രമിച്ചതെങ്കിൽ അക്രമികളിൽ നിന്നും ആക്രമിക്കപ്പെട്ടവർക്ക് അള്ളാഹു അർഹമായത് സ്വീകരിച്ചു കൊടുക്കും എന്നാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമ സലാസത്ത് അസ്നാഫ്, മഹ്ശറയിൽ ജനങ്ങൾ മൂന്ന് വിഭാഗങ്ങളായിട്ട് ഒരുമിച്ച് കൂട്ടപ്പെടും. മാഹിയ, ഏതൊക്കെയാണ് ആ മൂന്ന് വിഭാഗങ്ങൾ? മഹ്ശറയിലേക്ക് ആളുകൾ വരുന്ന രൂപം നമ്മൾ ദുറൂസിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വിഭാഗം സിൻഫൻ, ഒരു വിഭാഗം മുഷാത്തുൻ, അവർ നടന്നുകൊണ്ട് വരുന്നുണ്ട്. സിൻഫൻ മറ്റൊരു വിഭാഗം റുഖ്ബാൻ, വാഹനത്തിൽ കയറിയവരായിട്ടാണ് വരുന്നത്. ആ വാഹനം ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉളിഹത്ത് മൃഗങ്ങളായിരിക്കും ആ വാഹനങ്ങളായിട്ട് അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. മൂന്നാമത്തെ ഒരു വിഭാഗം സിൻഫൻ, മറ്റൊരു വിഭാഗം അല വുജൂഹിം, അവർ മുഖം കുത്തിക്കൊണ്ടാണ് അവർ നടന്നു വരുന്നത്. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, അൽ മോജിസത്തു മാഹിയ, മോജിസത്ത് എന്നാൽ എന്താണ്? പ്രവാചകന്മാരുടെ പ്രവാചകത്വത്തിന് തെളിവായിട്ട് അള്ളാഹു കൊടുക്കുന്ന ആ മാനുഷിക കഴിവുകളാണ് സാധാരണ മോജിസത്ത് നമ്മൾ പറയാറുള്ളത്. അമ്രുൻ ഖാരിഖുൻ ലിൽ ആദ യദ്ഹറു അലാ യദി മുദ്ദഇ നുബുവ ഇൽഹാറു ലിസുദഖിഹി, പ്രവാചകത്വം വാദിക്കുന്ന ആൾ സത്യസന്ധനാണെന്ന് വെളിവാകുന്നതിന് വേണ്ടി അവരുടെ കൈകളിലൂടെ ഉണ്ടാകുന്ന അമ്രുൻ ഖാരിഖ്, അമാനുഷിക സംഭവങ്ങൾക്കാണ് മോജിസത്ത് എന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യം, മാതാ യഫലുൽ ഇൻസാനു ഇദാ അസാബത്തുൽ ഖൈർ, ഒരു ഒരു മനുഷ്യന് നന്മ എത്തിക്കഴിഞ്ഞാൽ, ഗുണമെത്തിക്കഴിഞ്ഞാൽ അവൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം ടെക്സ്റ്റ് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. യഅ്തഖിദു, അവൻ വിശ്വസിക്കണം, അന്ന അന്നഹു മാ ഖദ്ദറഹു അല്ലാഹു തആല, അത് അള്ളാഹു കണക്കാക്കിയതാണ്. വയഹ്മദുല്ലാഹ അലൈഹി, അതിനുവേണ്ടി അള്ളാഹുവിനെ അവൻ സ്തുതിക്കണം. വഷ്കുറുഹു, അതിനെ നന്ദി കാണിക്കുകയും ചെയ്യണം എന്നാണ് നമുക്ക് ഖൈറ് കിട്ടിയാൽ ചെയ്യേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, മൻ അർസല ബിസുറത്തിൻ ഇലാ മുആദ്, മുആദ് റളിയല്ലാഹു അൻഹുവിലേക്ക് ആ തോൽപാത്രവുമായി കൊണ്ട് പറഞ്ഞയച്ച ആൾ ആരാണ്? അതിൻ്റെ ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ആറാമത്തെ ചോദ്യം, ഹദഫുന ബിൽ അക്ലി വശുർബി മാ ഹുവ, ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? അതിൻ്റെ ഉത്തരം അത്തഖവി അല ത്വാആത്ത്, ആരാധനകൾക്ക് ശക്തി കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടതും വെള്ളം കുടിക്കേണ്ടതും. ഏഴാമത്തെ ചോദ്യം, മുഅ്ജിസത്തു സ്വാലിഹ് അലൈഹി സ്വലാം ഹുവ, സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അമാനുഷികമായിട്ടുള്ള കഴിവ് എന്തായിരുന്നു, മുഅ്ജിസത്ത് എന്തായിരുന്നു? നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒട്ടകം, ഒരു പാറക്കല്ലിൽ നിന്ന് ഒട്ടകം വന്നതാണ്. അന്നാഖത്ത് എഴുതിയാൽ തന്നെ ഉത്തരായി ഒരു ഒട്ടകമാണ് ആ മുഅ്ജിസത്തായിട്ട് അവിടെ വന്നത്. എട്ടാമത്തെ ചോദ്യം, അഅ്ളമു മുഅ്ജിസത്ത് നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ, നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ധാരാളം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ആഴം, ഏറ്റവും മുഖ്യമായ, ഏറ്റവും മഹത്തമായ മുഅ്ജിസത്ത് ഏതാണ്? യാതൊരു സംശയവുമില്ല, ഏറ്റവും മുഅ്ജിസത്തുകളുടെ കൂട്ടത്തിൽ ഇന്നും നിലനിൽക്കുന്നതും ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതും ഏറ്റവും വലിയതുമായ മുഅ്ജിസത്തുൽ ഖുർആൻ ഖുർആനാണ്. അഞ്ചാമത്തെ ചോദ്യം നുതർജിം, അർത്ഥം എഴുതാനാണ്. ടെക്സ്റ്റ് പുസ്തകം നന്നായിട്ട് വായിച്ച് പാടെടുക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ചവർക്ക് വളരെ പെട്ടെന്ന് എഴുതാൻ പറ്റുന്നൊരു ചോദ്യമാണ്. ലാ യഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലീഖ്. ലാ തഹ്ഖിറന്ന, നീ നിസ്സാരമായി കാണരുത് നന്മയിൽ നിന്നൊന്നിനെയും, അത് നിൻ്റെ സഹോദരനെ പ്രസന്നമായ മുഖം, പുഞ്ചിരിക്കുന്ന മുഖം കൊണ്ട് കാണലാണെങ്കിൽ പോലും അത്ര നിസ്സാരമായ കാര്യത്തെ പോലും നീ ഒരു നന്മയെ, ആ നന്മയെ പോലും നിസ്സാരമായി കാണരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ചോദ്യം സബാത്തു യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഏഴ് വിഭാഗം ആളുകൾ തണൽ ലഭിക്കുന്നവരുണ്ട്, അവരാര് എന്നല്ല ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം ഏതാണ്? ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു അവൻ്റെ തണലിൽ നിന്നും മറ്റൊരു തണലില്ലാത്ത ദിവസം അവർക്ക് തണൽ നൽകും. ഏഴ് വിഭാഗത്തിന് അള്ളാഹു അവൻ്റെ തണലിൽ നൽകും, അവൻ്റെ നേരല്ലാതെ ഒരു തണലും ഇല്ലാത്ത ദിവസമാണത്. മൂന്നാമത്തെ ചോദ്യം വരുന്നത് വമൻ അറാദ ഇസ്സ ഫിദ്ദുന്യാ വദ്ദീൻ വൽ ബറക്ക ഫിൽ അമൽ വറിസ്ഖ് ഫഅലൈഹി ബിതഖ്വല്ലാഹ്. അർത്ഥം വളരെ എളുപ്പമുള്ള അർത്ഥമാണ്. ആരെങ്കിലും ദീനിലും ദുനിയാവിലും പ്രതാപവും അമലിലും റിസ്ഖിലും ബറക്കത്തും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ ഭക്തിയെ മുറുകെ പിടിക്കട്ടെ. ഭക്തിയോടുകൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്ന രൂപത്തിൽ മറ്റൊരു ചോദ്യമായിട്ട് ഇത് വരാൻ സാധ്യതയുണ്ട്. നാലാമത്തെ ചോദ്യം ഇത്തഖില്ലാഹ ഹൈസമാ കുൻത വഅത്ബി സയ്യിഅ അൽ ഹസന തംഹുഹ വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസൻ. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടുക, തിന്മ ചെയ്താൽ ഉടനെ നന്മ ചെയ്യുക, എന്നാൽ നന്മ തിന്മയെ മായ്ച്ചു കളയും. ജനങ്ങളോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. ഇതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.